എന്ത് പാടായിരുന്നു നന്നാക്കാനായിട്ട്. അമ്മായി അങ്ങനെ വന്നിട്ടെങ്കിൽ ഉപകാരമായിരുന്നല്ലേ. ഇതിങ്ങനെ മൂടും കടയും കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ ഇരിക്കണേം പ്രശ്നം. ഒന്ന് വന്നെങ്കിൽ അമ്മായി, അല്ലെങ്കിൽ എപ്പോഴും കയറി വന്നതാ. ഇതിപ്പം ആവശ്യം നേരിട്ട് ആളുണ്ടാവില്ല, അങ്ങനെയാണല്ലോ അത്. എന്ത് കാര്യം അതെല്ലോ അല്ലേ, അന്വേഷിച്ച് നോക്കുമ്പോൾ ആളെ കിട്ടില്ല. എന്താ ഇത്, ഇവിടെ ഇരുന്നിട്ടാണോ പാചകമൊക്കെ? പറഞ്ഞു തീർന്നില്ലല്ലോ, അതേ എത്തിയില്ല അമ്മായി. ഓ വലിയ ഉപകാരം കേട്ടോ, 100 ആയുസാ ഞാനിപ്പോൾ ആലോചിച്ചുള്ളൂ ഒന്ന് വന്നെങ്കിൽ ഇത്. ആണോ? എന്തൊരു ഒച്ചയും ബഹളാടി ഇതിൻ്റെ ഇടയ്ക്ക് കയറി ഇരുന്നിട്ട് നീ എങ്ങനെ കൊടുക്കലാണ്. എന്തായാലും ഡോറടച്ചേക്കാം. ആ അമ്മായി ഒരു താഴ്ന്ന സ്ഥലത്ത് നിന്ന് ചെയ്താൽ എളുപ്പമുണ്ടല്ലോ എന്ന് തോന്നിയിട്ട് ഇങ്ങോട്ട് വന്നിരുന്നേ. ഇരിക്കമ്മായി, കാലിൻ്റെയൊക്കെ മാറാത്തതുകൊണ്ട് ഇങ്ങനെ അമ്മായി വിചാരിച്ചു, അമ്മായി വന്നെങ്കിൽ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കിട്ടിയേനല്ലോ എന്നൊക്കെ വിചാരിച്ചു ഇങ്ങനെ. അതാണ് എനിക്ക് തോന്നുന്നത് ആ വാടകക്കാരൻ വല്ല കൂടോത്രം ചെയ്തു വന്നാ. നിൻ്റെ കത്തിയൊന്നും എനിക്ക് വേണ്ട, ഞാനിപ്പോൾ വരാം. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. ഇന്നതേ അമ്മായി, അമ്മായി അരിഞ്ഞു ഇവിടെ തന്നെ വയ്ക്കാം ഞാൻ. അമ്മായി ആ കസേരയിൽ ഇരുന്നിട്ട് അവിടെ നിന്ന് അരിയാലോ. ഞാനിതും കൂടെ നീക്കി വെച്ച് തരാം. വലിയ ഉപകാരമായി. ആ ഇങ്ങത്താ, ഞാൻ അരിഞ്ഞു തരാം. എൻ്റെ കത്തിയൊക്കെ പോട്ടെ. കത്തിക്ക് വേണം കേട്ടോ, കത്തി ആവശ്യമുണ്ടേ. ഇതാ ഈ പരിപാടിക്ക് മാത്രം കത്തി മതി. പിന്നെ നീ ഒന്നോ രണ്ടോ മൂന്നോ എണ്ണം വെച്ചിട്ട് ആ ഉണ്ടാ പറഞ്ഞ നേരം കൊണ്ട് അരിയുന്ന വേണ്ട. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അതാണ് അമ്മായി. അമ്മായി ഞാൻ ചോദിക്കട്ടെ, ഈ കൂടോത്രം എന്നൊക്കെ പറഞ്ഞ സത്യത്തിലുള്ളതാണോ? ആ പിന്നെ കൂടോത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് എനിക്കൊന്നും അറിയില്ല കേട്ടോ. പക്ഷേ ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ട് അമ്മാവൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഇപ്പുറത്തെ ഒരു കൂട്ടർ താമസിച്ചിരുന്നു അത്രേ, ഒരു സ്വാമിയാണ്. അപ്പോൾ പുള്ളി ഇതേമാതിരി എല്ലാവർക്കും ചെയ്തു കൊടുക്കുമായിരുന്നു എന്ന്. എന്നിട്ട് ഒടുവിൽ എന്തായിന്നറിയോ, ഈ പുള്ളി അസുഖമൊക്കെ വന്ന് മേലെല്ലാം പൊട്ടി പുഴുവൊക്കെ വന്ന് കിടന്ന് അങ്ങനെ അത്ര അയാൾ പോയത്. കേട്ടാൽ നമ്മൾ വെള്ളം കുടിക്കില്ല, അത്രയും അനുഭവിച്ചു എന്നാണ് പറയണത്. ആ സമയത്ത് ചിന്തിച്ചിട്ട് കാര്യമുണ്ടോ ഞാനാ ചെയ്തതിൻ്റെന്ന്? പക്ഷെ ചെയ്തതിൻ്റെ എന്ന് പറയണത് അങ്ങനത്തെ കൂടോത്രങ്ങളും മന്ത്രങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാലുണ്ടല്ലോ, നമ്മുടെ മനസ്സിലുണ്ടല്ലോ ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ, അതൊക്കെ കിടന്ന് തകട്ടി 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 പിന്നെ നമ്മുടെ ശരീരത്തിലേക്കും ശരിയായ രീതിയിലുള്ള കാര്യങ്ങളല്ല നമ്മൾ അടിച്ചു കയറ്റുന്ന പുകയും കാര്യങ്ങളൊന്നും യഥാർത്ഥ പൂജയുടെയും കാര്യങ്ങളുടെയൊന്നും അല്ലല്ലോ. അപ്പം അങ്ങനെയുള്ളതൊക്കെ അകത്ത് കയറിയിട്ടും അങ്ങനെയൊക്കെ ആവാം. എന്തായാലും ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി ഉണ്ടെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. അത് തിരിച്ചടി തരിക തന്നെ ചെയ്യും, അത്രേ ഉള്ളൂ. അതിൻ്റെ ഫലമാണ് അങ്ങേർക്കാ കിട്ടിയതെന്ന് പറയും. ഓരോരുത്തരെയും നശിപ്പിക്കാനും തളർത്താനും വേണ്ടിയിട്ടൊക്കെ ഞങ്ങളങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞ് വരുത്തുക, അങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതൊക്കെയാണ് ശരിക്കും. ഇന്നത്തെ കാലത്തൊന്നും നടക്കില്ല. അപ്പോഴേക്കും എവിടെ നിന്നെങ്കിലുമൊക്കെ ആരെങ്കിലും പറഞ്ഞറിയും, പോലീസ് വരും, നമ്മൾ പേപ്പറിലൊക്കെ കാണണ്ടേ, നേരെ പൊക്കിക്കൊണ്ട് പോകും. പിന്നെ ഇന്നിപ്പോൾ അതൊക്കെ നടക്കാൻ പോകുന്നുണ്ടാവും. അപ്പോഴേക്കും പോലീസ് ഓടിയെത്തി പൊക്കിക്കോളും, അറിഞ്ഞാൽ പൊക്കും. എന്നാലും ഒളിച്ചും പാത്തും ഉണ്ട് കുറേ പേര് ഇതിൻ്റെയൊക്കെ പുറകെ ഇങ്ങനെയൊക്കെയുള്ള തല്ലിപ്പൊളിത്തരമായിട്ടൊക്കെ ചെയ്യാനായിട്ടല്ലേ. കാരണം മാനസികമായിട്ട് ഇങ്ങനെയൊക്കെ അറിവുള്ളവരാകുമ്പോൾ വിചാരിക്കില്ല, അയ്യോ എന്തൊക്കെയോ കേട്ട് കേൾവികളുണ്ട്, അങ്ങനെയൊക്കെ വല്ലതൊക്കെ ആയിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ സത്യത്തിൽ അങ്ങനെയൊന്നും അതിൻ്റെ റിസൾട്ടും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവർക്ക് തന്നെയായിരിക്കും തിരിച്ചടി കിട്ടുക. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ മനസ്സിലിങ്ങനെ തോന്നും എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അല്ലേ, അതല്ലെങ്കിലും വരില്ലേ. അങ്ങനെ ഒരു ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഒരു ചേട്ടനെ ഇതേമാതിരി എനിക്കും അറിയാം. ആ പുള്ളിക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ട് എപ്പോഴും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, വീട്ടിൽ കുറേ ഇങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ ദുഷ്ടത്തരം എന്ന് തോന്നുന്ന കുറേ കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അറിയാം, അമ്മായിക്കറിയാമല്ലോ. അപ്പോൾ ആ പുള്ളിയോട് ഒരാൾ ചോദിച്ചു, നീ എന്തിനാണ് ഇങ്ങനെ ചെയ്യാൻ നടക്കണേ, ഇങ്ങനെയൊക്കെ നീ അവരോട് പെരുമാറിയതിൻ്റെ അല്ലേ നിനക്ക് ഈ വയ്യായിക വന്നേന്ന്. അതാരാ പറഞ്ഞേ, നീ ചെയ്താലും ഇല്ലെങ്കിലും ശരി വരാനുള്ളത് വരുന്നു. അത് സത്യമാണ്. അതെ, നീ പറഞ്ഞ ശരിയാ, അത്രയേ ഉള്ളൂ ഇന്ന് നടക്കണത്. അത് നടക്കുകയൊന്നുമില്ല. നീ വിഷമിക്കണ്ട മോളെ, സത്യം നമ്മുടെ ഭാഗത്തല്ലേ, എങ്ങും പോകില്ല. ഉടനെ നിനക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും, നോക്കിക്കോ. പിന്നെ ഞാനേ ഇതും പറഞ്ഞുകൊണ്ടിരുന്നാലേ അവിടെ അന്വേഷിക്കണ്ട ഓരോരുത്തർ തന്നെ, എത്ര നേരമായി അമ്മ വന്നിട്ടെന്നും പറഞ്ഞ്. ഞാനിങ്ങനെ ഓരോന്നും പറഞ്ഞിരുന്നാൽ അവിടെ അന്വേഷിച്ചു തുടങ്ങി, വിവരം ഇപ്പോൾ ഇവിടെ എത്തും, വിളി ഇപ്പോൾ ഇവിടെ എത്തും. അതിന് മുമ്പ് ഞാൻ നിനക്കിത് വെച്ച് തന്നിട്ട് പോകാം. പിന്നെ നീ വാങ്ങിച്ചോട്ടോ ഇങ്ങനത്തെ ഒരെണ്ണം, നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ വേഗാട്ടെ, നമുക്ക് തൽക്കാലം മറ്റുള്ളവരുടെ വർത്തമാനമൊക്കെ നിർത്താം. അതൊക്കെ മറ്റുള്ളവരുടെ അല്ല, നമ്മുടെ വിഷയങ്ങളാണെങ്കിൽ. ആ നോക്കട്ടെ മൈ, ഇത് നല്ലതാണല്ലോ, എനിക്കും വാങ്ങണം ഇങ്ങനത്തെ ഒരെണ്ണം. ഈസി പരിപാടിയാണ്. വെണ്ടയ്ക്കൊക്കെ മുറിക്കാം അല്ലേ? ഓ, പച്ചമുളകും എല്ലാം മുറിക്കാം. നല്ലതല്ലോ. ആ നമുക്ക് ഉണ്ടാക്കാൻ പോകാം. നീ ആ പാത്രമൊക്കെ എവിടെ ഇരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയിട്ട് അടുപ്പത്ത് വെച്ചേക്കാം. വാങ്ങണ അവനെ വാങ്ങിക്കോളൂല്ലോ, വാങ്ങേണ്ട കാര്യമില്ല, ഇതിൽ നിന്ന് എടുത്താൽ മതി. എടുക്കാൻ പൊക്കാനും നിൽക്കണ്ട കേട്ടോ. ആ ആ അതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഉണ്ടല്ലോ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം ഞാൻ. നീ വെറുതെ വേണ്ടാത്ത അതിൽ ആൾക്കാർ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഇതേമാതിരി പിരിക്കാൻ ആൾക്കാരുണ്ടാവുമേ. അവിടെ ചെയ്ത് അത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നിലേക്കും ചെന്ന് ആടല്ലേ.
അങ്ങനെയൊന്നുമുള്ള സത്യങ്ങളൊന്നുമില്ല. നിനക്ക് ഒരാളടുത്ത് തൊട്ട് വീട്ടിലുമുണ്ട് മുറ്റത്തുമുണ്ട്. ശരിക്ക് എന്ന് പറഞ്ഞാൽ മുറ്റത്ത് നിൻ്റെ സ്വന്തം അമ്പലമുണ്ട്, അതേപോലെ തന്നെ നിൻ്റെ മുറ്റത്ത് തന്നെയാണ് മറ്റേ അമ്പലമുള്ളത്. രണ്ടമ്പലങ്ങൾ നിനക്കുണ്ട്. ഈ രണ്ടമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ മതി, നിനക്ക് വേണ്ട റിസൾട്ട് അവിടെ നിന്ന് കിട്ടിക്കോളും. അവരത് നടത്തിച്ച് തന്നോളും. ഇല്ലമ്മായി, ഞാനങ്ങനെയൊന്നും ചെയ്യില്ല. എനിക്ക് അമ്മായി പറഞ്ഞ പോലെ തന്നെ മലയാളത്തപ്പനും നമ്മുടെ വീട്ടിലെ അമ്മാവിൻ്റെ അമ്പലവും ഇത് രണ്ടും പൂർണ്ണ വിശ്വാസമാണ്. ഞാനങ്ങനെയൊന്നും ചെന്ന് ചെയ്യുകയൊന്നും ചെയ്യില്ല. ഇതാ പറയണേ അമ്മായി എന്നു അമ്മായി എന്നപ്പോൾ പറഞ്ഞു തരണ്ടായണ്ട. ഇത് ഒഴിച്ചേക്കട്ടെ. ഇടയില്ലേ? ഓ പൊക്കുമല്ലേ? വേണ്ട വേണ്ട, പൊക്കൊന്നും വേണ്ട, ഞാൻ വന്നേക്കാട്ടോ. അതെ, ഇനിയൊന്നും ചെയ്യേണ്ട, ഇടയ്ക്ക് ഇളക്കുക, പരീക്ഷ കൂടെ വാങ്ങിയേക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. പോട്ടെ, നാളെ വരാം. ആ എന്നാൽ ശരി, നാളെ കാണാം. ഒരുപാട് പോരായ്മകളുണ്ടെന്നറിയാം, എന്നാൽ സപ്പോർട്ട് ചെയ്യണേ.